എല്ലാവർക്കും monolith മലയാളത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ഏകകോശ ജീവികളിൽ നിന്ന് ബഹുകോശ ജീവികളിലേക്കുള്ള യാത്ര നമ്മൾ കണ്ടു. ജലത്തിനുള്ളിൽ നിന്നും ഷെല്ലുള്ള ജീവികൾ ആദ്യമേ ഭൂമിയിലെത്തിയിരുന്നെങ്കിലും അവ നമ്മുടെ മനുഷ്യരുടെ പൂർവികരായിരുന്നില്ല. അവ ഇപ്പോഴത്തെ പഴുതാരകളുടെയും തേളുകളുടെയും അട്ടകളുടെയും ഒക്കെ പൂർവികരായിരുന്നു. എന്നാൽ മനുഷ്യ പരിണാമത്തിന് സഹായകമായ ആ ജീവി കരയിലേക്ക് കയറിയത് എങ്ങനെയാണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നു. എന്നാൽ അവർ കയറി വന്ന കരയും അന്ന് പൂർണ്ണമായും സ്വർഗതുല്യമായിരുന്നില്ല. ആ ഭൂമിയിലും ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. അവ ഇന്ന് നമുക്ക് ഡീറ്റെയിലായി നോക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഭൂമിയെപ്പറ്റിയും കൂടുതൽ ഡീറ്റെയിലായി മനസ്സിലാക്കുകയാണ്. പാറകൾ മണ്ണായി മാറിയതും പുഴകൾക്ക് വഴിതെറ്റിയതും ലോകത്തെ മരവിച്ച മഞ്ഞുകാലവും ആ മഞ്ഞിനെ ഉരുക്കി പുതുജീവൻ കൊണ്ടുവന്ന ഒരു കുഞ്ഞൻ ഫംഗസിൻ്റെ കഥയുമാണ്. നമ്മുടെ കഥ തുടങ്ങുന്നത് 540 മില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രീ കാംബ്രിയൻ കാലത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഭൂമി അന്ന് അക്ഷരാർത്ഥത്തിൽ ഒരു പാറക്കൂട്ടമായിരുന്നു. അന്തരീക്ഷത്തിൽ ഓസോൺ പാളി രൂപപ്പെട്ടിട്ടില്ല. അതിനാൽ സൂര്യൻ്റെ മാരകമായ റേഡിയേഷൻ തടസ്സമില്ലാതെ ഭൂമിയിലേക്ക് പതിക്കുന്നു. അതുകൊണ്ട് തന്നെ കരയിൽ ഒരു ജീവനും നിലനിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. അന്ന് റൊഡീനിയ എന്ന സൂപ്പർ ഭൂഖണ്ഡം പിളർന്ന് പലതായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. മഴ പെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ആ വെള്ളം ഇന്നത്തെ പോലെ പുഴകളായി ഒഴുകിയിരുന്നില്ല. തടഞ്ഞു നിർത്താൻ മരങ്ങളോ വേരുകളോ ഇല്ലാത്തതിനാൽ വെള്ളം പാറകളുടെ മുകളിലൂടെ പരന്നൊഴുകി കടലിലേക്ക് പോയിക്കൊണ്ടിരുന്നു. കുറേ കാലം ഇത് നീണ്ടു നിന്നു. എന്നാൽ 485 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഓർഡോവിഷ്യൻ കാലഘട്ടത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചു. ടെക്ടോണിക് പ്ലേറ്റുകൾ കൂട്ടിയിടിച്ച് വലിയ പർവ്വതങ്ങൾ രൂപീകരിക്കാൻ തുടങ്ങി. ഈ ടെക്ടോണിക് പ്ലേറ്റുകൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭൂമി ഒരൊറ്റ പീസല്ല, ഇവ ഒഴുകി നടക്കുന്ന പലതരം പ്ലേറ്റുകളാണ്. ഇവയെ തമ്മിൽ ചലിക്കാൻ സഹായിക്കുന്നത് ഭൂമിയുടെ അകത്ത് തിളച്ചു മറിയുന്ന മോൾട്ടൺ മെറ്റലുകളാണ്. ഇവ പുറന്തള്ളുമ്പോൾ ഇതിനനുസരിച്ച് പ്രഷർ ചെലുത്തുകയും ടെക്ടോണിക് പ്ലേറ്റുകൾ മൂവ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഭൂമിയുടെ ഭ്രമണം ഒരു തരത്തിൽ ചെറിയ സ്വാധീനം ടെക്ടോണിക് പ്ലേറ്റ്സ് എങ്ങോട്ട് ചലിക്കണമെന്ന് തീരുമാനിക്കുന്നുണ്ട്. ഇങ്ങനെ രൂപപ്പെട്ട മലകളിലും പാറകളിലുമാണ് പ്രകൃതി തൻ്റെ ആദ്യത്തെ എഞ്ചിനീയർമാരെ ഇറക്കുന്നത്. പായലുകൾ അഥവാ ബ്രയോഫൈറ്റുകൾ. ഇവയ്ക്ക് വേരുകളില്ല, പക്ഷേ പാറകളിൽ പറ്റിപ്പിടിച്ച് വളരാൻ ഇവയ്ക്ക് കഴിഞ്ഞു. ഈ പായലുകൾ പുറത്തുവിട്ട ഓർഗാനിക് ആസിഡുകൾ കടുപ്പമേറിയ പാറകളെ സാവധാനം ലയിപ്പിച്ചു. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഈ പാറപ്പൊടികൾ ജീവാംശവുമായി ചേർന്ന് ഭൂമിയിൽ ആദ്യമായി മണ്ണ് രൂപപ്പെട്ടു. ഈ മണ്ണാണ് വരാനിരിക്കുന്ന വലിയ വനങ്ങൾക്ക് അടിത്തറയായത്.
പക്ഷേ ഈ പ്രക്രിയയ്ക്ക് ഒരു പാർശ്വഫലമുണ്ടായി. പാറകൾ ലയിക്കുന്ന കെമിക്കൽ വെതറിംഗ് അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിനെ വൻതോതിൽ വലിച്ചെടുത്തു. ഇത് ഭൂമിയെ തണുപ്പിക്കുകയും ഓർഡോവിഷ്യൻ കാലത്തിന്റെ അവസാനം ഒരു ചെറിയ ഹിമയുഗത്തിന് കാരണമാവുകയും ചെയ്തു. വീണ്ടും ഒരുപാട് സമയമെടുത്ത് പ്രകൃതി വീണ്ടും അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിത്തുടങ്ങി. തണുപ്പ് മാറി. 443 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് സിലൂറിയൻ കാലഘട്ടമെത്തി. ഇവിടെ സസ്യലോകത്ത് ഒരു വിപ്ലവം നടന്നു. കുക്സോണിയ പോലെയുള്ള ആദ്യത്തെ വാസ്കുലർ പ്ലാന്റുകൾ ഉണ്ടായി. ഇവയുടെ പ്രത്യേകത എന്തെന്നാൽ വെള്ളം വലിച്ചെടുക്കാൻ ഇവയുടെ ശരീരത്തിനുള്ളിൽ കുഴലുകൾ ഉണ്ടായിരുന്നു. ഒപ്പം മണ്ണിൽ പിടിച്ചു നിൽക്കാൻ ചെറിയ വേരുകളും. ഈ വേരുകൾ ചെയ്തത് അത്ഭുതമാണ്. അതുവരെ പരന്നൊഴുകിക്കൊണ്ടിരുന്ന വെള്ളത്തെ ഈ വേരുകൾ തടഞ്ഞു നിർത്തി. മണ്ണൊലിച്ചു പോകാതെ അവ സംരക്ഷിച്ചു. അതോടൊപ്പം വെള്ളം ഒരൊറ്റ പാതയിലൂടെ ഒഴുകാൻ നിർബന്ധിതമായി. അങ്ങനെ ഭൂമിയിൽ ആദ്യമായി വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്ന നദികൾ രൂപപ്പെട്ടു. നദീതടങ്ങൾ സ്ഥിരതയുള്ളതായി മാറി. ഈ നനവുള്ള മണ്ണിലേക്കാണ് കടലിൽ നിന്ന് ആദ്യത്തെ കുടിയേറ്റക്കാർ എത്തിയത്. തേളുകൾ, ചിലന്തികൾ, മില്ലിപേഡുകൾ തുടങ്ങിയ ആന്ത്രോപോഡുകൾ. അവ കരയിലെ ആദ്യത്തെ സാമ്രാജ്യം സ്ഥാപിച്ചു. ഇനിയാണ് ഡിവോണിയൻ പീരീഡ് ആരംഭിക്കുന്നത്. 419 വർഷങ്ങൾക്ക് മുമ്പ് ഡിവോണിയൻ കാലഘട്ടം. മത്സരം കടുക്കുകയാണ്. ചെടികൾക്ക് സൂര്യപ്രകാശം കിട്ടാൻ പൊക്കത്തിൽ വളർന്നേ മതിയാവൂ. അങ്ങനെ ലിഗ്നിൻ എന്ന കടുപ്പമേറിയ പദാർത്ഥം ഉപയോഗിച്ച് ചെടികൾ തടി നിർമ്മിക്കാൻ തുടങ്ങി. ഇത് ഇവയ്ക്ക് ബലം നൽകി. ഭൂമിയിൽ ആദ്യമായി വലിയ മരങ്ങളും നിർബന്ധിത വനങ്ങളും രൂപപ്പെട്ടു. ഈ വനങ്ങൾ പുറത്തുവിട്ട ഓക്സിജൻ അന്തരീക്ഷത്തെ മാറ്റിമറിച്ചു. ഈ സമയത്താണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയതുപോലെ ജലത്തിൽ നിന്ന് ടിക്റ്റാലിക് പോലുള്ള ജീവികൾ കരയിലേക്ക് തലനീട്ടുന്നത്. വെള്ളത്തിലെ ഓക്സിജൻ കുറഞ്ഞതോ അല്ലെങ്കിൽ കരയിലെ ഭക്ഷണ ലഭ്യതയോ ആകാം ഇവയെ ആകർഷിച്ചത്. ബലമുള്ള ചിറകുകൾ കാലുകളായി ശ്വസിക്കാൻ ശ്വാസകോശങ്ങൾ രൂപപ്പെട്ടു. നമ്മുടെ പൂർവികരായ ടെട്രോപോഡുകൾ അങ്ങനെ കരയിലെത്തി. ഇനിയാണ് കഥയിലെ നിർണായകമായ ഘട്ടം. 355 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് കാർബോണിഫറസ് കാലഘട്ടം. ഭൂമി മുഴുവൻ ചതുപ്പ് വനങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഈ മരങ്ങൾ വൻതോതിൽ ഓക്സിജൻ പുറത്തുവിട്ടു. അന്തരീക്ഷത്തിൽ 35% വരെ ഓക്സിജൻ ഉണ്ടായി. ഇന്ന് അത് 21% മാത്രമാണ്. ഈ അധിക ഓക്സിജൻ കാരണമാണ് അക്കാലത്തെ തുമ്പികൾക്കും പഴുതാരകൾക്കും ഭീമാകാരമായ രൂപങ്ങൾ ലഭിച്ചത്. പക്ഷേ അവിടെ വലിയൊരു പ്രശ്നമുണ്ടായി. മരങ്ങൾക്ക് ബലം നൽകിയിരുന്ന ലിഗ്നിൻ എന്ന പദാർത്ഥം അക്കാലത്തെ ബാക്ടീരിയകൾക്കോ ഫംഗസുകൾക്കോ ദഹിക്കുന്ന ഒന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മരങ്ങൾ മറിഞ്ഞു വീണാൽ അവ ചീഞ്ഞു പോകില്ല. പകരം ഒന്നിനു മുകളിൽ ഒന്നായി ചതുപ്പുകളിൽ കുന്നുകൂടി. സാധാരണ മരം ചീയുമ്പോൾ കാർബൺ ഡയോക്സൈഡ് തിരികെ അന്തരീക്ഷത്തിലെത്തും. പക്ഷേ ഇവിടെ മരങ്ങൾ ചീയാത്തതുകൊണ്ട് കോടിക്കണക്കിന് ടൺ കാർബൺ മണ്ണിനടിയിൽ കുടുങ്ങി. ഇവയാണ് പിന്നീട് കൽക്കരി നിക്ഷേപങ്ങളായി മാറിയത്. അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് എന്ന ഗ്രീൻഹൗസ് വാതകം ക്രമാതീതമായി കുറഞ്ഞു. ഫലമോ, ഭൂമിയുടെ താപനില കുത്തനെ താഴ്ന്നു. ഗൊണ്ട്വാന വൻകരയിൽ കിലോമീറ്ററുകൾ കനത്തിൽ മഞ്ഞ് രൂപപ്പെട്ടു. ഭൂമി ഒരു വലിയ ഹിമയുഗത്തിലേക്ക് പ്രവേശിച്ചു, ഐസ് ഏജ്. സമുദ്രജലനിരപ്പ് 100 മീറ്ററിലധികം താഴ്ന്നു. എന്നാൽ ഈ ഐസ് ഏജ് എങ്ങനെ അവസാനിച്ചു? എന്തുകൊണ്ട് ഭൂമി എന്നെന്നേക്കുമായി മരവിച്ചു പോയില്ല? അതിനും കാരണം ഒരു പരിണാമമാണ്. കാർബോണിഫറസ് കാലത്തിന്റെ അവസാനത്തോടെ വൈറ്റ് റോട്ട് ഫംഗസുകൾ എന്ന പുതിയ ഇനം ജീവികൾ ഉദയം ചെയ്തു. ഇവയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ലിഗ്നിനെ വിഘടിപ്പിക്കാൻ ശേഷിയുള്ള എൻസൈമുകൾ ഇവ ഉൽപ്പാദിപ്പിച്ചിരുന്നു. അതോടെ വർഷങ്ങളായി കുന്നുകൂടിക്കിടന്ന മരങ്ങൾ ചീയാൻ തുടങ്ങി. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടന്ന കാർബൺ CO2 രൂപത്തിൽ വീണ്ടും അന്തരീക്ഷത്തിലേക്കെത്തി. കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടിയതോടെ അന്തരീക്ഷത്തിന് ചൂടുപിടിച്ചു. മഞ്ഞുരുകി. ഹിമാനികൾ പിൻവാങ്ങി. അങ്ങനെ ആ ചെറിയ ഫംഗസുകൾ ഭൂമിയെ ഹിമയുഗത്തിൽ നിന്ന് രക്ഷിച്ചു. മഞ്ഞുരുകിയതോടെ 299 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പെർമിയൻ കാലഘട്ടം ആരംഭിച്ചു. അപ്പോഴേക്കും ഭൗമപാളികളെല്ലാം കൂടിച്ചേർന്ന് പാഞ്ചിയ എന്ന സൂപ്പർ ഭൂഖണ്ഡം രൂപപ്പെട്ടിരുന്നു. പാഞ്ചിയയുടെ ഉൾഭാഗം സമുദ്രത്തിൽ നിന്ന് വളരെയധികം അകലെയായിരുന്നതിനാൽ അവിടെ മഴമേഘങ്ങൾക്ക് എത്താൻ സാധിച്ചില്ല. അതിനാൽ ഉൾഭാഗം വരണ്ട് മരുഭൂമിയായി മാറി. ഈ മാറ്റം സസ്യലോകത്തും പ്രതിഫലിച്ചു. വെള്ളം ആവശ്യമുള്ള സ്പോറുകൾക്ക് പകരം വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യങ്ങൾ ആധിപത്യം സ്ഥാപിച്ചു. ജന്തുലോകത്തും മാറ്റങ്ങൾ വന്നു. വെള്ളത്തിൽ മാത്രം മുട്ടയിടാൻ കഴിയുന്ന ഉഭയജീവികൾക്ക് ഈ വരൾച്ച താങ്ങാനായില്ല. പകരം കട്ടിയുള്ള തോടുള്ള മുട്ടകളിടാൻ ശേഷിയുള്ള ജീവികൾ ജയിച്ചു കയറി. ഇവിടെയാണ് സസ്തനികൾക്ക് സമാനമായ ഉരഗങ്ങൾ ഭരിക്കുന്നത്. പക്ഷേ വിധി വീണ്ടും വില്ലനായി. 252 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി കണ്ട ഏറ്റവും വലിയ കൂട്ടനാശം സംഭവിച്ചു, the great dying. ഇന്നത്തെ സൈബീരിയയിൽ സൈബീരിയൻ ട്രാപ്സ് എന്ന അഗ്നിപർവ്വത മേഖല പൊട്ടിത്തെറിച്ചു. ഇത് ഏതാനും ദിവസങ്ങളല്ല, 20 ലക്ഷം വർഷത്തോളം തുടർച്ചയായി ലാവ പ്രവഹിച്ചു. ഇത് പുറത്തുവിട്ട കാർബൺ ഡയോക്സൈഡും മീഥേനും ഭൂമിയെ ചുട്ടു പഴുപ്പിച്ചു. സമുദ്രത്തിലെ താപനില കൂടി. ഓക്സിജൻ അപ്രത്യക്ഷമായി. ഓക്സിജൻ ഇല്ലാത്ത അവസ്ഥയിൽ ഹൈഡ്രജൻ സൾഫൈഡ് ഉൽപ്പാദിപ്പിക്കുന്ന ബാക്ടീരിയകൾ സമുദ്രം കീഴടക്കി. സമുദ്രം വിഷമായി, പർപ്പിൾ നിറമായി മാറി. കടലിലെ 96% ജീവികളും കരയിലെ 70% ജീവികളും ചത്തൊടുങ്ങി. ട്രൈലോബൈറ്റുകൾ, കാടുകൾ, ഭീമൻ പ്രാണികൾ എല്ലാം ഓർമ്മയായി. ഭൂമി വീണ്ടും ശൂന്യമായി. എന്നാൽ മാളങ്ങളിൽ ഒളിച്ചിരുന്ന ലിസ്ട്രോസോറസ് പോലുള്ള ജീവികൾ ഈ നരകത്തെ അതിജീവിച്ചു. ഈ ചാരത്തിൽ നിന്നാണ് പിന്നീട് പുതിയൊരു യുഗം ഉത്ഭവിക്കുന്നത്, ദിനോസറുകളുടെ യുഗം. ആ കഥ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക.